അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഇതൊന്ന് ചെക്ക് ചെയ്യാൻ കൂടിയാ നിങ്ങളൊക്കെ വിളിച്ചു വരുത്തിയത്.
ഇന്ന് എന്നോടൊപ്പമുള്ള ഗസ്റ്റ് ആണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. വേറെ ആരുമല്ല, Boche Boby Chemmanur. Hi sir.
Hi, hello.
ഞങ്ങൾ കുറെ സ്ഥലത്ത് അന്വേഷിച്ചേ.
അപ്പഴാ പറഞ്ഞത് സ്വാമി ഇവിടെ ഉണ്ടെന്ന്. കിട്ടിയിട്ടേ ഇവിടുന്ന് പോവൂ.
തലയിൽ തലയിലിടണല്ലേ, വേറെ എവിടെ ഇടാൻ പറ്റില്ലല്ലോ. തൽക്കാലം തലയിലങ്ങ് ഇടാം.
ബോച്ചെ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ ഒന്ന് ഡബിൾ മീനിങ് പറയും, ഡബിൾ മീനിങ് ആണ്.
ഒരു ഡബിൾ മീനിങ് അല്ല, ഒരു ഒന്നൊന്നര ഡബിൾ മീനിങ്ങും ട്രിപ്പിൾ മീനിങ്ങും ആണ്.
അവനെ പറയാൻ നാണായിരിക്കും, എനിക്കതില്ലാത്തോണ്ട് ഞാൻ പറയാം.
ഡബിൾ മീനിങ്ങിന്റെ ആളാണ്.
ഞാൻ എല്ലാത്തിന്റെ ആളാണ്, അങ്ങനെ ഒന്നും വിട്ടുകളയാറില്ല.
ഓക്കെ,
നാട്ടിലെ ശീലിച്ചു പോയതാണ്.
തൊട്ട് തന്നെയാണോ?
വയറിലാവും, വയറ്റിലാവും, ഇതൊക്കെ ഉണ്ടാവും.
അതെങ്ങനെ?
വ- അത് അത് നിങ്ങൾ ഉദ്ദേശിച്ച പോലെ അല്ലേ? നിങ്ങൾ അങ്ങനെ ഉദ്ദേ- ഉദ്ദേശിച്ചില്ല.
ഞാനൊന്നും ഉദ്ദേശിച്ചില്ല.
അച്ഛനെന്തുദ്ദേശിച്ച അച്ഛനെന്തുദ്ദേശിച്ച അച്ഛനെന്തുദ്ദേശിച്ച?
അടുത്ത ക്വസ്റ്റ്യൻ, ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കാമിക അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല. എണ്ണം വെച്ചിട്ട്
കുറെ ഉണ്ട്. അപ്പൊ റീസൺ എന്താ ഈ വൈറ്റ് ഡ്രസ്സിനോട് ഇത്രയും ഒരു എപ്പോ തൊട്ട് ഇതിടാൻ തുടങ്ങിയത്?
ഒരു പതിനഞ്ച് വർഷമായി കാണും.
എന്റെ ദൈവം, എനിക്ക്
എന്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ അത്?
വന്നു വന്ന് തീരെ കൾച്ചർ ഇല്ലാതായി. Bloody country people.
എങ്ങനെയാ എന്റെ ദേവിയെ മനുഷ്യന്മാരുടെ ഉള്ളറിയാ?
എനിക്ക് സൗന്ദര്യമുണ്ടോ?
തിളങ്ങി നിൽക്കുന്നു.
ഇഷ്ടപ്പെട്ടോ?
അങ്ങനെയല്ല. ഓപ്പൺ ക്യാരക്ടറാണ്.
അതെ, ഞാൻ വളരെ ഓപ്പൺ ആണ് എന്ന് വെച്ചിട്ട് എല്ലാം തുറന്നു കാണിക്കാൻ പറയരുത്, ഓപ്പൺ ആയതുകൊണ്ട്.
വൃത്തികെട്ടവൻ ശവം.
എനിക്കൊന്നും കാണണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
കുറച്ച് കുസൃതി ചോദ്യങ്ങൾ ചോദിക്കാം.
ഇതുവരെ ചോദിച്ചതൊന്നും അല്ല.
Game,
കുസൃതി പ്രാക്ടിക്കൽ ഒന്നും ഇല്ലല്ലോ അല്ലേ? ഓക്കെ.
ഇതാകുമ്പോ കാക്കയുടെ വിശപ്പ് മാറും, പശുവിന്റെ കടിയും മാറും.
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
ഓ.
എന്താണത്?
നമ്മുടെ സ്വന്തമായ നമ്മൾ പറയുമ്പോ പ്ലൂരലാണോ?
മറ്റുള്ള സാധനം.
നമ്മ- നമ്മുടെ സ്വന്തം
നാണമില്ലേ മനുഷ്യ, എന്ത് വൃത്തികേടായി കാണിച്ചത്?
അതാ അമ്മച്ചിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവാത്തോണ്ടാണ്. അല്ലാതെ അയ്യേ, ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തോണ്ടാണ്.
ഒരു സ്വന്തം ഒരു സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ഞാൻ എന്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
അയ്യേ, ഞാൻ അത്രക്കാരനല്ല കുട്ടി.
എല്ലാരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും. ഇപ്പൊ മനസ്സിലായോ?
ആണും പെണ്ണും ഉപയോഗിക്കും എന്റെ സാധനം.
അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട.
എന്റെ നമ്മുടെ സാധനം.
കുസൃതിയാണ്, ഞാനിതിവിടെ
ഞാൻ വിചാരിച്ച് വികൃതിയാണെന്ന്.
അയ്യേ, സാറ് തനിക്ക് ചീപ്പാണോ?
മനസ്സിലാവും.
ശരി വീട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ എന്റെ വേണ്ടതോ അവിടെ ഇരിക്കുന്ന ക്യാമറ വേണ്ട വെച്ചാ.
ആ.
നീ എന്താ ഉദ്ദേശിക്കുന്നത്?
നമ്മൾ കൈ കൊണ്ട് പിടിച്ച് വലിച്ചാൽ ചെറുതാകുന്നത് എന്ത്? ഒരു കാര്യം ആണും പെണ്ണും തമ്മിൽ ചെയ്യും, ആണും ആണും തമ്മിൽ ചെയ്യും, പക്ഷെ പെണ്ണും പെണ്ണും തമ്മിൽ ചെയ്യില്ല. എന്താണ്?
ആലോചിക്കും തോറും നാണിച്ച് തൊലി പൊളിയുന്നു.
വേറൊന്നും ചിന്തിക്കരുത്, നമ്മൾ നല്ല വഴി കൂടെ മാത്രമേ ചിന്തിക്കാവൂ.
പെണ്ണും പെണ്ണും ആണും പെണ്ണും ചെയ്യും.
ആണും പെണ്ണും ചെയ്യും, ആണും പിന്നെ
നാരായണ നാരായണ.
എന്റെ പൊന്ന്.
ഇംഗ്ലീഷിലാണോ?
ഈ ക്വസ്റ്റ്യൻ എഴുതുന്നത് ഈ പ്രോഗ്രാം പ്രൊഡ്യൂസറായ ആളാണ്. ഇത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കണ്ടോ.
കൊടുങ്കാറ്റിൽ ആന മാറിപ്പോയപ്പോഴും അവന്റെ അമ്മായപ്പന്റെ കോണവും മാറിയ കഥ.
നിമിഷം നീ അവളെ വിളിച്ചോണ്ട് ഇവിടെ ഇറങ്ങണം.
ഇറങ്ങാൻ.